ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത് കുട്ടികൾക്കെല്ലാം അംഗൻവാടി നിന്ന് കിട്ടുന്ന നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തത്. ഇത് നമുക്ക് നന്നായി കഴുകി എടുക്കാം. ഇതായി പേര് വെള്ളം വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കടായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇനി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. ഇനി അതേ കടായിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് ചൂടാക്കി ഇതിനെ പാത്രത്തിലോട്ട് മാറ്റാം. നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത നുറുക്ക് ഗോതമ്പ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് നേരത്തെ ഫ്രൈ ചെയ്ത അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി അതേ പാത്രത്തിലോട്ട് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഉരുകി വരണം. ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. അതേ കടായിൽ തന്നെയാണ് ഞാൻ ഇതിലോട്ട് ഏലക്കപ്പൊടിയാണ്, പഞ്ചസാരയും ഏലക്കായും പൊടിച്ചെടുത്തതാണ്, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നേരത്തെ ക്രഷ് ചെയ്ത തേങ്ങയാണ്, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി പൊടിച്ചെടുത്ത നുറുക്ക് ഗോതമ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഗ്യാസ് ഓഫാക്കാം. ഇനി ഇതെല്ലാം ഒരേപോലെ മിക്സ് ആക്കി കൊടുക്കുക. ഇതിലോട്ട് വേണമെങ്കിൽ കുറച്ച് ഗീ ചേർത്ത് കൊടുക്കുക, കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്.